നമസ്കാരമുണ്ട്, സുനിലാണ്, അഗ്രികൾച്ചർ ലാൻഡ് ഇടുക്കി വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 2.75 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. എന്നാലും നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. സിറ്റൗട്ടും കാര്യങ്ങളൊക്കെയുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ജാതിയാണ്. 60ഓളം ജാതിയുണ്ട്. അതിൽ 20ഓളം ജാതിയാണ് കായ്ക്കുന്ന ജാതിയുള്ളത്. എല്ലാം ബഡ് ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ജാതിയൊക്കെ നല്ല കിടിലൻ ജാതിയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 150ഓളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്. 15ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് ഈ സ്ഥലത്ത്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളിൽ. നിലവിൽ ആഴ്ചയിൽ 50 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. മറ്റൊരു കൃഷിയായിട്ട് ഈ സ്ഥലത്തുള്ളത് ഏലമാണ് കേട്ടോ. 300 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയായതിനാൽ തന്നെ തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൈച്ചെടിയാണിത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ 5ഓളം തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്.
പുറത്താണ്. ദയവായി പിന്നീട് ശ്രമിക്കുക.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. 24 മണിക്കൂർ നമുക്ക് പൈപ്പിൽ കൂടെ വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താനും ആടിനെയൊക്കെ വളർത്താനും പറ്റിയൊരു തൊഴുത്തുണ്ട്. ഈ കാണുന്ന ഒരു ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇതുപോലെ ഷീറ്റൊക്കെ ഉണങ്ങാനുള്ള പുകപ്പുരയാണ്. ഷീറ്റടിക്കാനുള്ള മെഷീൻ പുരയൊക്കെ ഉണ്ട്. ഏലത്തിന് ഉണക്കേക്കാതെയാണ് ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്ഥലം നല്ലൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പറമ്പ് കൂടിയാണിത് കേട്ടോ. വെള്ളത്തിനും സൗകര്യം നമുക്ക് പൈപ്പ് കണക്ഷനാണെങ്കിലും എപ്പോഴും നമുക്ക് വെള്ളം പൈപ്പിലുള്ളതാണ് കേട്ടോ.
കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നന്നായിട്ട് വിളവുണ്ടാകുന്നതാണ് കൊക്കോയിൽ നിന്ന്.
ആ വണ്ടി എടുത്തോണ്ട് പോക്കോ. ഏ, മമ്മിയോട് ഗൂഗിൾ പേ ചെയ്താൽ പോരെ? അതെ, ഞാൻ ഗൂഗിൾ പേ ചെയ്യണോ? പറഞ്ഞോ. ചെക്കിങ് അതിലേ കുഴപ്പമില്ല. ഇപ്പോൾ ചാലിമുടി വരെയും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. മുരിക്കാശ്ശേരി പോയാൽ ചിലപ്പം ചെക്കിങ് കാണും, പറയാൻ പറ്റില്ല. പോലീസ്. ആ, ശരി.
ഈ കാണുന്ന ടാർ റോഡിനോട് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. മൊത്തം 2.75 ഏക്കർ സ്ഥലമാണ്. അതിൽ 1.75 ഏക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.